Welcome back to Badu's media. ഞാനിന്നിവിടെ വന്നിട്ടുള്ളത് എലികളെയും പാറ്റകളെയും ഉറുമ്പുകളെയും പല്ലികളെയും എല്ലാം തുരത്തി ഓടിപ്പിക്കാനുള്ള ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. എല്ലാ വീടുകളിലും നല്ല ശല്യക്കാരായ ആളുകളാണല്ലോ ഇവർ 2-3 പേര്. ഇവരെ നമുക്ക് എങ്ങനെ നമ്മുടെ വീട്ടിൽ നിന്നും തുരത്തി ഓടിക്കാം, ഞാൻ ചെയ്യുന്ന രീതി ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാവേ. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണണേ. അതിന് വേണ്ടിയിട്ട് ഇതാ ഞാനിവിടെ ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് കുറച്ച് കടലപ്പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതാ ശർക്കര ചെറുതായി അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമ്മളെ ഗ്യാരണ്ടി കഴിഞ്ഞൊരു ഗുളിക പൊടിച്ചിട്ടിട്ടുണ്ട്. അത് എൻ്റെ അടുത്ത് നിന്ന് സ്കിപ്പായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാനിട്ട് കൊടുക്കുന്നത് കുറച്ച് സോഡാപ്പൊടിയാണ്. പിന്നെ പൊരിച്ച വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ അതും കൂടി ഇതിൽ ആഡ് ചെയ്യണേ. പൊരിച്ച വെളിച്ചെണ്ണ ആണെങ്കിൽ അവർക്ക് ഏറ്റവും ഇഷ്ടമാണ് കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഉണ്ടാക്കുന്നത് നമ്മളെ എലികളെ തുരത്തി ഓടിക്കാനുള്ളതാണ്. അങ്ങനെ ഇതാ നന്നായി അതെല്ലാം കൂടി ഞാനൊന്ന് മിക്സ് ചെയ്തിട്ട് നന്നായി ഉരുട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. ഓരോ ഉരുളകളാക്കി എടുത്തതിന് ശേഷം നമുക്ക് എവിടെയാണോ നമുക്ക് എലിയുടെ ശല്യമുള്ളത് അതിൻ്റെ അടുത്ത് കൊണ്ടുപോയി വെക്കാം, അല്ലെങ്കിൽ മാളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ സ്മെല്ലൊക്കെ അടിച്ചിട്ട് എലി വന്നിട്ട് അത് കഴിച്ചോളും. പിന്നെ ആ എലി അതിൻ്റെ ഉള്ളിൽ ചത്ത് കിടക്കുകയായിരിക്കും. അല്ലെങ്കിൽ പുറത്തേക്ക് പോരുകയാണെന്ന് എന്നുണ്ടെങ്കിൽ പുറത്തൊന്നും നമ്മൾ വെള്ളം ഒന്നും വെക്കാൻ പാടില്ല കേട്ടോ. അപ്പോൾ ഇവിടെ കോഴികളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഞാൻ പുറത്ത് കോഴികൾക്ക് വെള്ളം വെച്ച് കൊടുത്തിരുന്നു. അതൊക്കെ ഞാൻ മറിച്ചിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ചെയ്തിട്ടില്ല എങ്കിൽ ഇവർ ഈ ഭക്ഷണം കഴിച്ചിട്ട് അവർ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ആ ഒരിത് നഷ്ടപ്പെടും കേട്ടോ, ഒരു അസ്വസ്ഥത നഷ്ടപ്പെടും. അപ്പം ഞാനവിടെ കല്ലൊക്കെ വെച്ച് മൂടിയിട്ടുണ്ട്. ഭക്ഷണം കഴിച്ചിട്ട് അവിടെ തന്നെ ചാവുകയാണെങ്കിൽ അങ്ങനെ ചത്തോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അങ്ങനെ പിന്നെ ഇതുവരായിട്ട് പിന്നെ ആ ഒരു ബുദ്ധിമുട്ടൊന്നും എനിക്ക് വന്നിട്ടില്ല. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ടി കേട്ടോ. അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ മീൻ മുറിക്കുന്ന കത്രിക ഉണ്ടല്ലോ നമ്മളെ കിച്ചണിൽ, അത് മൂർച്ച കെട്ടിയിരുന്നു കേട്ടോ. അപ്പം ഞാനിതാ ലേശം കല്ലുപ്പ് എടുത്തിട്ട് അതിലേക്ക് ആ ഒരു കത്രിക വെച്ചിട്ട് ഇങ്ങനെ മുറിച്ച് കൊടുത്ത്, അതായത് ഉപ്പൊന്നിങ്ങനെ മുറിച്ച് കൊടുത്തിട്ടോ. പിന്നെ നോക്കുമ്പോൾ നമുക്ക് ആ ഒരു കത്രിക നല്ല ടൈറ്റായി വന്നിട്ട് അത്യാവശ്യം മൂർച്ച വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഇങ്ങനത്തെ കത്രിക ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആരും വിഷമിക്കണ്ട, ഇതുപോലെ മൂർച്ച കൂട്ടിയാൽ മതിയേ. അടുത്തതായിട്ട് കല്ലുപ്പ് ഉപയോഗിച്ചിട്ട് തന്നെ നമ്മുടെ മക്കളുടെ ബോട്ടിലുണ്ടല്ലോ, പാലൊക്കെ വാങ്ങുമ്പോൾ അതിന് വേറൊരു സ്മെല്ലാണ്. അപ്പോൾ എന്നും വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ ഉപ്പ് കല്ലിട്ടിട്ട് നന്നായി കുലുക്കി അവിടെ വെക്കുക. എന്നിട്ട് പിന്നെ അതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് നന്നായി ഒന്ന് ക്ലീൻ ചെയ്തെടുത്താൽ മതി കേട്ടോ. സ്മെല്ലൊന്നും ഉണ്ടാവില്ല, അതൊക്കെ മാറിക്കിട്ടുക.
ഞാനതിൻ്റെ അടുപ്പിലുള്ള എല്ലാ സൈഡിലും കല്ലുപ്പിൻ്റെ ആ ഒരു നീരാക്കിയിട്ട് നന്നായി കഴുകി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ലൊരു ഫ്രഷ്നെസ് നമുക്ക് ഫീൽ ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ടി. കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി എന്തെങ്കിലും ലിക്വിഡ് എന്തെങ്കിലും വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം. അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, അവിടെയും ഞാനിതാ കുറച്ച് കല്ലുപ്പ് എടുത്തിട്ടുണ്ട്. ഒരു ബൗളിലേക്ക് ലേശം കല്ലുപ്പ് എടുത്തിട്ട് പാത്രം കഴുകുന്ന വിമ്മിൻ്റെ വെള്ളമുണ്ടല്ലോ, അതും കൂടി ഉപയോഗിച്ചിട്ട് ഇതാ ഞാനൊരു സ്ക്രബ്ബർ ഉപയോഗിച്ചിട്ട് നമ്മുടെ സ്റ്റീൽ പാത്രങ്ങളുണ്ടാവുമല്ലോ, ചായയൊക്കെ പാർന്ന് വെച്ചിട്ട് കറയൊക്കെ പിടിച്ചിട്ടുള്ള സ്റ്റീൽ പാത്രങ്ങൾ, അത് നന്നായി ഒന്ന് കല്ലുപ്പ് ഉപയോഗിച്ച് ഇതുപോലെ കഴുകി കൊടുത്തുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ആ പാത്രം നന്നായി വെളുത്ത് കിട്ടും കേട്ടോ. അതായത് മിന്നി കിട്ടും. നമുക്ക് ആ ഒരു പഴയൊരു അതായത് വാങ്ങുമ്പോഴുള്ള ആ ഒരു തിളക്കം നമുക്ക് ആ ഒരു സ്റ്റീൽ പാത്രം കിട്ടും കേട്ടോ. അതുപോലെ തന്നെ നമ്മളെ കുട്ടികളെ സ്കൂൾക്ക് കൊണ്ടുപോകുന്ന കൂട്ടാൻ പാത്രങ്ങൾ, ചോറ്റുപാത്രങ്ങൾ, അതുപോലെ തന്നെ നമ്മൾ വീട്ടിലുപയോഗിക്കുന്ന കറി എടുക്കുന്ന കയ്യിലുകൾ, പിന്നെ അതുപോലെ തന്നെ നമ്മൾ ചായ എടുക്കുന്ന കോപ്പകൾ, പിന്നെ അതുപോലെ തന്നെ നമ്മൾ ചായ എടുക്കുമ്പോൾ കയ്യിലുകൾ ഒക്കെ വേറൊരു കറാവും, അതായത് ഈ ചായപ്പൊടീൻ്റെ ഒക്കെ കറ ഉണ്ടാവും. അതൊക്കെ ഇതുപോലെ കഴുകി വൃത്തിയാക്കി കഴിഞ്ഞാൽ ആ ഒരു കളറൊക്കെ മാറി കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്നിങ്ങനെ ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഞാനിതാ കയ്യിലും എടുത്തിട്ടുണ്ട്, കപ്പ് കഴുകിയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് സ്റ്റീൽ പാത്രങ്ങളുണ്ടായിരുന്നു, അതൊക്കെ ഞാൻ അതുകൊണ്ട് തന്നെ കഴുകി കൊടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാറ്റിനും നല്ല നിറം തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ഒന്നിങ്ങനെ ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്യണം കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എൻ്റെ കമൻറ്റ് ബോക്സിൽ ഒന്ന് എന്നെ എഴുതി അറിയിക്കണം കേട്ടോ. കമൻറ്റ് വായിക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അതുകൊണ്ട് നിങ്ങൾ കമൻറ്റ് ഇടാൻ മറക്കരുത് കേട്ടോ. അങ്ങനെ ഇതാ ഒട്ടുമിക്ക പാത്രങ്ങളും ഞാൻ നന്നായി കഴുകിയെടുത്തിട്ടുണ്ട്. എല്ലാം നല്ലതുപോലെ വെട്ടി തിളങ്ങുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ചോറ്റുപാത്രവും അതുപോലെ ചെയ്തിട്ടുണ്ട്. അതും സ്റ്റീൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത ടിപ്പിലേക്ക് പോകാം. അടുത്തതായിട്ട് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ നമുക്ക് കേടുകൂടാതെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് നമ്മളിതാ കല്ലുപ്പുണ്ടെങ്കിൽ കല്ലുപ്പ് ഇടാം. ഞാനിവിടെ ഇട്ടിട്ടുള്ളത് കല്ലുപ്പുണ്ട് എൻ്റെ അടുത്ത്, പക്ഷേ ഞാൻ പൊടിപ്പാണ് കേട്ടോ ഉപയോഗിച്ചിട്ടുള്ളത്. അങ്ങനെ ഇതാ ആ പൊടിപ്പ് അതിൽ മിക്സ് ചെയ്തിട്ട് അവിടെ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു മുളക് പൊടിക്കൊന്നും കട്ട കുത്തലുണ്ടാവില്ല കേട്ടോ. മുളക് പൊടിയായാലും മഞ്ഞൾപ്പൊടി ആയാലും മല്ലിപ്പൊടി ആയാലും ഒക്കെ ഇങ്ങനെ ചെയ്താൽ മതിയേ.
അടുത്ത ടിപ്പിലേക്ക് പോകാം. അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ശല്യക്കാരായ പാറ്റ, പല്ലി, എറുമ്പ് ഇവരൊക്കെ നമുക്ക് തുരത്തി ഓടിക്കാനുള്ളൊരു മാർഗ്ഗമാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. വെള്ളം തിളച്ച് വന്നപ്പോഴേക്കും അതിലേക്ക് ഞാനിതാ വെളുത്തുള്ളി കുത്തിയിട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് സോഡാപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതായത് അപ്പക്കാരം ഉള്ളീൻ്റെ വെളുത്തുള്ളിയും എല്ലാം തിളച്ച് വരുമ്പോഴേക്കും അതിലേക്ക് ഞാനൊരു 2 കറാമ്പൂ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഇട്ട് നന്നായി ഒന്ന് തിളപ്പിച്ച് വേവിച്ചെടുത്തതിന് ശേഷം നമുക്ക് അതൊരു ചൂടാറിയതിന് ശേഷം നമുക്ക് അതിലേക്ക് കുറച്ച് സുർക്ക ഒഴിച്ച് കൊടുക്കാം. സുർക്ക മീൻസ് വിനാഗിരി. എന്നിട്ട് അതൊരു പാത്രത്തിൽ നമ്മളൊരു ബോട്ടിലേക്ക് നമുക്ക് അരിച്ച് എടുക്കാം കേട്ടോ. അതിൻ്റെ ചണ്ടിയൊന്നും കൂടരുത്. അരിച്ചെടുത്തതിന് ശേഷം അതിലിതാ സ്പ്രേ ചെയ്യാനുള്ള സൗകര്യമുള്ള ബോട്ടിലായി കഴിഞ്ഞാൽ ഏറ്റവും ഉത്തമമാണ് കേട്ടോ. അപ്പോൾ നമ്മളെ മേശമേലൊക്കെ എറുമ്പ്, പിന്നെ ജനലിൻ്റെ അടുത്ത് ഇതുപോലെ തന്നെ പല്ലിയൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇതുപോലെ അടിച്ചിട്ട് കഴിഞ്ഞാൽ പല്ലികളൊന്നും അവിടെ വരില്ല കേട്ടോ. അങ്ങനെ ഞാൻ ഈ ഡൈനിങ് ഹാളിൽ നല്ല പല്ലീൻ്റെ ശല്യമുണ്ട് നമുക്ക്. അത് പല്ലിനെ ഇങ്ങനെ തിരഞ്ഞ് നോക്കിയിരുന്നു, അവരുടെ ശരീരത്തിൽ അടിച്ചു കഴിഞ്ഞാൽ എന്തുണ്ടാവും എന്ന് വിചാരിച്ചിട്ട് അടിച്ചപ്പോത്തിന് തന്നെ ഓടി രക്ഷപ്പെടൽ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അവരുടെ ശരീരത്തിൽ ഈ വെള്ളം തട്ടി കഴിഞ്ഞപ്പോൾ അവർ മഴങ്ങി താഴേക്കും വീണിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കേണ്ടി, നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു ടിപ്പാണ്. ഇതുപോലെ തന്നെ ഉറുമ്പൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ജനലിൻ്റെ അടുത്ത് വാതിലിൻ്റെ അടിയിലൊക്കെ ഉറുമ്പുണ്ടാവുമല്ലോ, ഉറുമ്പൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇതുപോലെ ഈ ഒരു സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഉറുമ്പിനും ഓടിക്കാൻ പറ്റും കേട്ടോ. ഇവിടെ ഇതാ ഞാൻ അടിച്ചപ്പോൾ ഒരു പല്ലി മഴങ്ങിയിട്ടുണ്ട്, മഴങ്ങി താഴെ വീണിട്ടുണ്ട്, പിന്നെ അത് അങ്ങനെ അങ്ങനെ ചത്തു പോയിക്കാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഇതാ അടുത്ത ടിപ്പിലേക്ക് പോകാം. ഞാൻ കുറച്ച് പച്ചമുളക് പഴുത്തതുണ്ടായിരുന്നു, അത് ഇതുപോലെ അടുപ്പത്ത് വെച്ച് ഞാൻ കുറേ ദിവസം ഞാൻ അവിടെ വെച്ചിട്ട് കേട്ടോ. അങ്ങനെ ഇതാ അതിലൊന്ന് നന്നായി ഉണങ്ങി വന്നിട്ടുണ്ട്. 2 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് അങ്ങനെ ഇതാ നമ്മൾ മുളകൊക്കെ 2 ദിവസം കഴിഞ്ഞപ്പോൾ ഇതാ നന്നായി ഉണങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതാ സാമ്പാർ തൂമിക്കാൻ അല്ലെങ്കിൽ മുളകൊക്കെ പൊടിപ്പിക്കുമ്പോൾ നമുക്ക് അതിലൂടെ കൂട്ടിയിട്ടും പൊടിപ്പിക്കാൻ പറ്റും കേട്ടോ.